ക്രൊയേഷ്യൻ താരം മാരിൻ ജക്കോലിസുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയതായി സൂചന. മാരിൻ ജക്കോലിസിനെ ജോഷുവ സെറ്റീരിക്ക് പകരം ടീമിലെത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തിയിരുന്നത്. കാരണം ക്രൊയേഷ്യൻ താരമാണെങ്കിലും ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പും ജക്കോലിസിനുണ്ട്. സെന്റർ ഫോർവേഡായി ചില മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമായും വിങ്ങറാണ് ജക്കോലിസ്. കഴിഞ്ഞ സീസണിൽ 30 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകളും 11 അസിസ്റ്റും ജക്കോലിസിന്റെ പേരിലുണ്ട്. എന്നാൽ എടുത്തു പറയേണ്ടത് ഈ സീസൺ AFC champions ലീഗിൽ ഒരു ഗോളും 4 അസിസ്റ്റും എന്ന രീതിയിൽ 6 മത്സരങ്ങളിൽ 5 ഗോൾ കോൺട്രിബ്യൂഷൻ മാരിൻ ജക്കോലിസിന്റെ പേരിലുണ്ട്. എന്നാൽ ISL പുതുതായി കൊണ്ടുവന്ന മാറ്റമായിരുന്നു എല്ലാ ടീമിലും നിർബന്ധമായും ഒരു ഏഷ്യൻ ഫോറിൻ താരം വേണമെന്ന നിയമം നീക്കം ചെയ്തത്. അതുകൊണ്ട് തന്നെ നിലവിൽ മാരിൻ ജക്കോലിസിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് തീരുമാനത്തിലെത്തിയിട്ടില്ല എന്നാണ് സൂചന. ഏഷ്യൻ താരം എന്ന രീതിയിൽ മാരിൻ ജക്കോലിസ് ടീമിലെത്തിയിരുന്നുവെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഏറ്റവും മികച്ച ഏഷ്യൻ വിദേശ സൈനിങ്ങായി മാരിൻ ജക്കോലിസ് മാറുമായിരുന്നു. എന്നാൽ താരത്തെ ഇനി ടീമിലെത്തിക്കണോ എന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിലെ പ്ലാൻ എന്താണ് എന്നുള്ളതിൽ കൂടുതൽ ക്ലാരിറ്റി ലഭിക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞേക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.